അവൻ്റെ കൂടെ ജീവിക്കണം.
പക്ഷെ എന്റെ ഏറ്റവും വലിയ പേടിയാണ് ഞാൻ കല്യാണം കഴിച്ച് മേ ബി ഒരു വർഷം വരെ പോവായിരിക്കും ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത്. എന്റെ
ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്.
നമസ്കാരം. അങ്ങനെ ബിഗ് ബോസിന്റെ വാർത്തകൾ അവസാനിക്കുന്നില്ല. നമ്മുടെ സ്വന്തം, നമ്മുടെ എല്ലാം പുന്നാര മോൾ, പുന്നാരക്കുട്ടിയായ കട്ടപ്പ, the Kattappa Shaithya two point എന്നോ കട്ടപ്പ എന്ന് പറയുന്ന പേരിനെ വരെ അപമാനമായി മാറിയ കട്ടപ്പ വരെ കണ്ടിരുന്ന കുനിച്ചീർത്തിയിരിക്കും, നീ എന്നെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ചു എന്നുള്ള രീതിയിലേക്ക് പ്രശസ്തി ആർജിച്ച നമ്മുടെ സ്വന്തം ശൈത്യമോൾ അഡ്വക്കേറ്റ് ശൈത്യ വെല്ലുവിളിയുമായിട്ട് എത്തിയിട്ടുണ്ട്. വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്തായാലും രണ്ടും കൽപ്പിച്ചാണ് നമ്മുടെ ശൈത്യമോളെങ്കിൽ നമ്മളും രണ്ടും കൽപ്പിച്ചാണ്. പഴയ ഓൾഡ് കുറച്ച് വീഡിയോ ഒക്കെ പൊക്കിയെടുത്തൊന്ന് നാറ്റിച്ചാൽ എങ്ങനെ ഇരിക്കും? താങ്കൾ എന്താണെന്നും ഏ താങ്കളുടെ സ്വഭാവം താങ്കൾ എന്താണെന്നും താങ്കൾ താങ്കളുടെ സ്വന്തം അമ്മയോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പൊക്കിയിട്ടുണ്ട്. അതൊക്കെ നമുക്കിവിടെ കേൾക്കാം. അതിന് മുമ്പേ ചിരിച്ച് കളിച്ച് ഏ അങ്ങനെ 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 ഒരു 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 വീഡിയോ ആയിട്ട്, വെല്ലുവിളിയുമായിട്ടൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ആ മുഖം കണ്ടാൽ തന്നെ അറിയാം വളരെ വളരെ സന്തോഷത്തിലാണ്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ കാണാം. ഓക്കെ,
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം കട്ടപ്പ ചേച്ചി, നമസ്കാരം. ബാക്കി പറ.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ ബിനു സാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
ആ ടീമിന് ഞാനിവിടെ സന്തോഷം, ആ സന്തോഷം, അഭിനന്ദനം മാത്രമേ ഉള്ളൂ അല്ലേ? പോരാ, നന്ദി മാത്രമേ ഉള്ളൂ അല്ലേ? പോട്ടെ, ബാക്കി.
പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് ബിനു സാറ് പി എൻ പണിയാണ് തന്നത്.
തെന്റെ അല്ലേ? അപ്പൊ ഉള്ളത് എന്നെ, അപ്പൊ നീയും കൊടുത്ത പി ആർ. അയ്യയ്യയ്യയ്യയ്യ, മോശം പങ്കം തന്നെ. എടി, ഈ ഒന്നര ലക്ഷം രൂപ വെച്ച് വിനു എന്തിനാ ആ പെണ്ണെ പെണ്ണിന്റെ അച്ഛനെ നീ പറ്റിച്ച് നീ ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് എന്തെങ്കിലും ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേ വിനു? മോശമല്ലേ? എന്ത് കൃത്യമായിട്ട് പറയണേ, ഞാൻ പി ആർ ഒന്നര ലക്ഷം രൂപ കൊടുത്തു എന്ന്. ഇത്രയും ക്ലിയർ ആയിട്ട്. അപ്പൊ സത്യം പറഞ്ഞ എന്റെ പൊന്നു പൊന്നു ശൈത്യമോളെ, ഇത്രയും ഒന്നര ലക്ഷം രൂപ കൊടുത്തിട്ട് പോലും നീ അവിടെ എന്തെങ്കിലും ചെയ്യണ്ടേ? നീ രണ്ടാമത്തെ ആഴ്ച പുറത്തു പോകാനുള്ള രണ്ടാമത്തെ ആഴ്ചയാണ് ആ നിങ്ങൾ ആ ഇത് കണ്ടില്ലേ നമ്മുടെ ആ പിന്നീട് വോട്ടിംഗ് നിലവാരം, അതില് രണ്ടാമത്തെ ആഴ്ച താങ്കൾ എവിടെ നിന്നു, അതിന്റെ അടുത്ത ആഴ്ച താങ്കൾ എങ്ങനെ പൊങ്ങി എന്നുള്ള എന്ന് അറിയണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് താങ്കൾ അതിന്റെ അടുത്ത ആഴ്ച പുറത്തു പോകുമായിരുന്നു. അപ്പൊ താങ്കളുടെ അച്ഛൻ ഒന്നര ലക്ഷം രൂപ കൊടുത്തു. ഈ പറയുന്ന ഈ വിനു എന്ത് ചെയ്തു, നേരെ കൊണ്ട് വോട്ട് മറിക്കുന്ന പി ആർ ടീമുകളുടെ കയ്യിൽ കൊണ്ട് കൊടുത്തു. അവര് പൈസ കൊടുത്ത് വാങ്ങിച്ച് താങ്കളെ വീണ്ടും അവിടെ എന്ത് നിലനിർത്തി. അങ്ങനെയാണ് രണ്ടു മൂന്ന് ആഴ്ച പോയത്. അതിന്റെ അടുത്ത് വിനു വേറൊരു തണ്ടിത്തനം കൂടി കാണിച്ചിരിക്കുന്നത്. എനിക്ക് ഇതാണ് ഞാൻ ഇപ്പൊ ആലോചിക്കുമ്പോ, അതായത് ഈ പറയുന്ന anumol ടെ ഇൻസ്റ്റ വഴി ഈ ഇവളെ പ്രൊമോട്ട് ചെയ്തതായിട്ട് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിന്റെ പി ആറിനുള്ള പണി അവൻ നല്ല രീതിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ, നിന്റെ കുത്തിത്തിരിപ്പ് കാരണം ഏ നിന്റെ കയ്യിലിരിപ്പ് കാരണമാണ് സത്യം പറഞ്ഞാൽ നിനക്ക് ഒന്നര അല്ല ഒന്നര കോടി കൊടുത്താലും എന്റെ പൊന്നു ശൈത്യമോളെ ഒരു രക്ഷയുമില്ല. കാരണം കയ്യിരിപ്പ് അതാണല്ലോ. ബാക്കി
പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്.
ആഹാ, റീ എൻട്രി പോണ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനിസ് റീ എൻട്രി പോയ സമയത്ത്. അതെനിക്ക് മനസ്സിലായില്ല. അഡ്വക്കേറ്റ് സൈത്യ ചിലപ്പോൾ എന്റെ വിവരക്കേടായിരിക്കും, ചിലപ്പോൾ എന്റെ വിദ്യാഭ്യാസം കുറവായിരിക്കും. റീ എൻട്രി പോണ സമയത്ത് ഒന്നരയ്ക്ക് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് വെച്ചാൽ താങ്കളെ പിന്നെ ഡിഗ്രേഡ് ചെയ്തു എന്നോ അതോ ഇനി anumol എക്സ്ട്രാ എനിക്ക് മനസ്സിലായി. ഒന്നും കൂടി ക്ലാരിറ്റി ആയിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നാൽ എനിക്ക് മനസ്സിലായി എനിക്ക് മനസ്സിലായി എനിക്ക് ആർക്കെങ്കിലും മനസ്സിലാക്കി പറയട്ടോ.
ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു
ഓ അങ്ങനെ thank you thank you. നന്ദി. ഞാൻ ഞാനായിട്ട് ഞാൻ ഞാൻ സ്വീകരിക്കുന്നു. എല്ലാം എല്ലാം നമ്മളുണ്ടായിരുന്നു, ഞാൻ ഉറപ്പായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള അവതാരങ്ങളെ പിടിച്ച് അവതരിക്കുക എന്നുള്ളതാണ് എന്റെ ജോലി. അതുകൊണ്ട് താങ്കൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള കണ്ടന്റുകൾ തന്നു കഴിഞ്ഞാൽ താങ്കൾക്ക് റീച്ച് ഉണ്ട്, താങ്കൾക്ക് മില്യൺ അടിക്കാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് റീച്ച് ഉണ്ട്, നമുക്കും കുറച്ച് കുറച്ച് മില്യൺ അല്ലെങ്കിലും കുറച്ച് ഒരു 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 പത്ത് കെ എങ്കിലും പതിനായിരം പേരെങ്കിലും കാണാം. അത്രയും മതി. പതിനായിരം പതിനായിരം വെച്ച് നമ്മൾ ഒരു ലക്ഷമോ ഒന്നര ലക്ഷം ഒരു മില്യനൊക്കെ ആയിക്കോളും. വളരെ വളരെ നന്ദി ശൈത്യമോളെ, അഡ്വക്കേറ്റ് ശൈത്യ. ഓക്കെ,
കൊള്ളുന്നു. അയ്യോ, ഒരാളോടൊരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി.
ആരുടെ
അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാര് പറയുന്ന കേട്ടു, അതായത് റീ
വിനുസാറ് പി ആർ പണിയെടുത്ത് ജയിപ്പിച്ച akhil marar. എന്റെ പൊന്നു മക്കളെ, ഏഹ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഏതാണ്ട് എഴുപത് ശതമാനം വോട്ട് വാങ്ങി ജയിച്ച അവരെയാണ് പി ആർ കൊണ്ട് ജയിച്ചെന്ന് പറയുന്നത്. ഇതൊക്കെ ഏത് ജില്ലയുടെ, ഇത് ഏതൊക്കെ ഏത് പഞ്ചായത്തടെ? ഏ ഇത്രയും കുശുമ്പ്, കുടുംബം മൊത്തം കുശുമ്പെന്നാ തോന്നുന്നത്. എന്റെ അമ്മ, ഇതല്ലല്ലോ എത്രയോ ഇൻസിഡന്റ് നമ്മൾ കണ്ടെന്നു. ബാക്കി പറ.
എൻട്രിക്ക് കേറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനു
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. കപ്പ് വാങ്ങിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. പക്ഷെ ഈ ഈ പറയുന്ന ഭൂരിപക്ഷം കൂട്ടിക്കൊടുത്തു. നീയല്ല നിന്റെ മറ്റേ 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 ആര് വന്ന് ഇവിടെ എന്ത് കളിച്ചാലും കപ്പ് അത് anumolക്ക് തന്നെയാണ്. കഴിഞ്ഞ വീക്കിലും താങ്കൾ വരുന്നതിന് തൊട്ട് മുമ്പിലെ വീക്കിലും അതിന്റെ വീക്കിലൊക്കെ അവൾക്ക് തുടക്കം മുതലേ അവൾക്ക് ലീഡ് ഉണ്ടായിരുന്നു. പിന്നെ ഈ പറയുന്ന പതിനഞ്ച് ശതമാനം ലീഡ് ഉണ്ടല്ലോ, അതായത് ഈ പറയുന്ന അനീഷിനെ കാട്ടി പതിനഞ്ച് ശതമാനം ലീഡ് ഗ്രോത്ത് അല്ലെങ്കിൽ കൂടുതൽ വോട്ടുണ്ടല്ലോ, അതിലൊരു പങ്ക് ഉറപ്പായിട്ടും അത് അവകാശം നിനക്കുള്ളത് തന്നെയാണ്. നിന്റെ നീയും നിന്റെ കൂട്ടുകാരി ബിൻസി ബിൻസിയുമായിട്ട് ചെന്ന് നടത്തിയ ആ ഒരു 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 നാടകമുണ്ടല്ലോ, അതിൽ തന്നെയാണ് ഒരു മിനിമം ഒരു അഞ്ച് ശതമാനമെങ്കിലും കൂടിയിട്ടുണ്ട്. ഒരു മാറ്റമില്ല, മിനിമം. അതിന്റെ ക്രെഡിറ്റ് വേറെ ആർക്കും കൊടുക്കുന്നില്ല. അതിൽ ഏറ്റവും കൂടുതൽ ക്രെഡിറ്റ് എന്റെ ശൈത്യമോൾക്കാണ്. ബാക്കി
പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ
അങ്ങനെ അങ്ങനെ അത്രയ്ക്ക് അത്രയ്ക്ക് പൊങ്ങണോ? അങ്ങനെ താങ്കൾ കാരണമാണെന്നൊന്നും വിചാരിക്കണ്ട. ഒരു കുറച്ച് ഈ പറഞ്ഞ പോലെ എന്താണ് കുറച്ച് പെർസെന്റേജ് കൂടി കുറച്ച് വോട്ട് പിടിച്ചു കൊടുത്തു. പക്ഷെ താങ്കൾ ഇല്ലെങ്കിലും ജയിക്കുമല്ലോ, അത് വേറെ വിഷയം. ബാക്കി
അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
തള്ളേ തള്ളേ മസ്ത് കണ്ട തള്ളേ കിടില ഡയലോഗ് അടിക്കണ്ടേ? ഏ എന്താണ് മാരാര് കുട്ടിയ മാക്രി കരയില്ലായിരിക്കും, പക്ഷെ അല്ല കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയില്ല. എത്ര ദിവസം പിടിച്ച് ഇത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്? മാസ് ഡയലോഗ് അടിക്കണ്ടേ അഡ്വക്കേറ്റ് ശൈത്യ. മാരാര് പൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, അഡ്വക്കേറ്റ് ശൈത്യ കരയില്ല. എന്റെ അമ്മയുടെ ഈ പറയുന്ന റീ എൻട്രി വന്ന് അവിടെ നിന്ന് മോങ്ങി മോങ്ങി എന്റെ അമ്മ അച്ഛനും അവിടെ ഇരുന്നല്ലേ എല്ലാം പറ്റിക്കില്ല, അവരെല്ലാം കൂടി എന്നെ പി ആറിന് ഇട്ട് കൊടുത്തത്, എന്നെ ഡിഗ്രേഡ് ചെയ്യുന്നു, എന്നെ കട്ടപ്പാന്ന് വിളിച്ച് താങ്കളല്ലേ മോങ്ങി അവിടെ കിടന്നോണ്ട്? ഏ അത് മാക്രി ആയിരുന്നില്ലേ? അതെത്ര പോക്കറി ആയിരുന്ന? അവിടെ ഇരുന്ന് മോങ്ങി മോങ്ങി തള്ളണല്ലോ, വേറെ ഒന്നും കൊണ്ടല്ല, കള്ള മോങ്ങലായിരുന്നില്ലേ? ആ മോങ്ങലെങ്കിലും കണ്ട് ജനങ്ങള് ചിലപ്പോ വോട്ട് തിരിച്ചിട്ടാലോ എന്ന് തെറ്റിദ്ധരിച്ച് മോങ്ങിയതാണോ? മക്കൾ പറ ബാക്കി.
മാരാരിരിക്കുന്ന തട്ട് താണേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ.
മനസ്സിലായില്ല എനിക്ക്. ഇത് ഇത് ഇവിടെയല്ലേ ജീവിക്കുന്നത്? ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാരുടെ തട്ട് എത്രത്തോളം താ നല്ല രീതിയിൽ താഴ്ന്ന് എന്ത് താഴണോ താഴണമെന്നല്ലേ പറഞ്ഞത്, മനസ്സിലല്ലേ? പൊങ്ങിയിരിക്കണമായിരുന്നോ? താഴ്ന്ന് ഗപ്പില് ഈ പറയുന്ന തൊപ്പി ലാസ്റ്റ് തൊപ്പി തോറ്റ് തൊപ്പിയിട്ട് അവസാനം വന്ന് മാരാരോട് പറ മാരാരോട് പറഞ്ഞ് മാപ്പ് വരെ പറഞ്ഞു. അത് അറിഞ്ഞില്ലേ? ശൈത്യമോൾ ഇവിടെയെങ്ങല്ലേ? ഓ തന്നെ പറയുമ്പോൾ ഇവിടെ കേരളത്തിൽ കാലുകുത്തിയില്ലല്ലേ? ഇപ്പൊ ഇവിടെ ഡൽഹി, യൂറോപ്പ് അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ പര്യടനമാണോ? പുറത്തെന്താ കേരളത്തിൽ ജന്മനാട്ടിലോട്ട് വരൂ. ഇത്രയും ശക്തിയും ഈ പറഞ്ഞ കോൺഫിഡൻസ് ഉള്ളതില്ലേ? വിളിച്ച് ഇനി വീട്ടിലോട്ട് ഇറങ്ങിയോ എന്ന് എനിക്കറിയത്തില്ല. എന്റെ പൊന്ന് സൈത്യ, മാരാരെന്ന് പോയി തോണ്ടരുത്. അങ്ങേര് പിടിച്ച് വലിച്ചു കീറി ഒട്ടിക്കും, മനസ്സിലായി? വലിച്ചു കീറി ചെവറിൽ ഒട്ടിക്കും, ലാസ്റ്റ് ചിക്കറായിട്ട് ഇങ്ങനെ ഇരിക്കാം. എനിക്ക് ഇത്രേ പറയുള്ളൂ, ബാക്കി പറ.
പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നിലപാടുള്ളവർക്ക് ശക്തിക്ക് ശത്രുക്കൾ ഉണ്ടുള്ളതുകൊണ്ട് ബാക്കിയുള്ളവർക്ക് പ്രീതി പിടിച്ചു പറ്റാൻ മാറിയിട്ട് എന്റെ നിലപാട് മാറ്റാൻ എനിക്ക് എനിക്ക് താല്പര്യം. താങ്കളുടെ നിലപാട് തന്നെ കുശുമ്പ്, കുന്നായ്മ, അസൂയ ഇതൊക്കെയാണ് താങ്കളുടെ ജീവിതത്തിൽ. അത് സത്യമാണ്. സത്യം ഈ ഒരു ബിഗ് ബോസിനകത്ത് ഏറ്റവും ജെന്യൂനായിട്ട് നിന്ന വ്യക്തികളിൽ ഒരാള് സൈത്യമാണ്. കാരണം കുശുമ്പ് തുടക്കം മുതൽ അവസാനം വരെ പിന്നെ ബാക്കിൽ നിന്ന് കുത്തുക, കുനിഞ്ഞു നിന്ന് ഇടിക്കുക, ഇതെല്ലാം ഉണ്ടായിരുന്നു. അപ്പൊ ആ നിലപാടിന് ജീവിതകാലം മൊത്തം താങ്കൾ മാറ്റുന്നറിയ പഴയ പണ്ടത്തെ ഒരു ഷോയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ താങ്കൾ പറഞ്ഞ മറ്റൊരു കേസും നിലപാടുള്ളവർക്ക് മാത്രമേ ശത്രുക്കൾ ഉണ്ടാവൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ ശത്രുക്കൾ ഉണ്ടായത് anumol. അപ്പൊ അനുമോളിന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ടായിരുന്നു എന്നാണോ മോള് പറയുന്നത്? ബാക്കി പറ.
ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഉറപ്പല്ലേ?
സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും എന്നെ ഇത്രയും വൈറലാക്കി തന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. Thank you so much.
സത്യം പറഞ്ഞാ എനിക്ക് സ്നേഹമൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാക്സിമം വൈറലാക്കാനുള്ള ഞാൻ വൈറലാക്കി തരാം. ഇതെങ്കിലും കണ്ട് കുറച്ച് പേര് പോയി എന്റെ പൊന്ന് നമ്മുടെ കട്ടപ്പയ്ക്ക് കുറച്ചൊന്ന് വൈറലാക്കി കൊടുക്കും. എങ്ങനെയെങ്കിലും വൺ മില്യൺ അടിച്ചോ, ഇനി അടുത്ത യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അതിൽ പുതിയ പുതിയ സംഭവമൊക്കെ ഇട്ട് വൈറലാവട്ടെ, വൈറലാവട്ടെ. ഇനി പഴയ ഒരു സാധനം എങ്ങനെ ആരാണ് നമ്മുടെ ഈ കട്ടപ്പ എന്ന് പറയുന്ന ഒരു സാധനം ഞങ്ങൾ ഞാൻ ഇപ്പോഴാണ് കാണുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഏതോ ഒരു സാബുമോൻ, ഏത് സാബുമോൻ എന്നറിയില്ല, കബറ്റിയാണ്. സാബുമോനെ കണ്ടം വഴി ഓടിക്കോ ഇട്ടേരാം.
എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് നീ കല്യാണം കഴിച്ച് ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം.
പക്ഷെ എൻ്റെ ഏറ്റവും വലിയ പേടിയാണ് ഞാൻ കല്യാണം കഴിച്ച് മേ ബി ഒരു വർഷം വരെ പോവായിരിക്കും ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത്, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒരു വർഷം വരെ പോവായിരിക്കും.
ആ അതറിയാം.
അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എൻ്റെ ലൈഫ് പോയില്ലേ?
അപ്പൊ കല്യാണത്തിന്
എന്റെ ക്യാരക്ടർ വെച്ച് ഒരു വർഷം വരെ ഞാൻ മാക്സിമം പോവും, അത് കഴിഞ്ഞ് ഞാൻ ഡിവോഴ്സ് ആയാൽ എന്ത് ചെയ്യും? അപ്പൊ അറിയാല്ലേ? അപ്പൊ എന്താണ് ക്യാരക്ടർ എന്നറിയാം. ആർക്കും അങ്ങോട്ട് ഒത്തുപോകാൻ പറ്റാത്ത ക്യാരക്ടറാണ് തനിക്കുള്ളതെന്ന് സ്വയമേ ഒരു ബോധ്യമുണ്ടല്ലോ. വളരെ നന്ദി, വളരെ വളരെ നന്ദി. ഇപ്പൊ സ്വന്തമായിട്ട് അറിയാം താനൊരു കൂതറയാണെന്നും പിന്നെ ഇത് പിന്നിൽ നിന്ന് കുത്തുന്നവളാണെന്നും ചതിക്കുന്നവളാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ടാണല്ലേ കെട്ടാതെ ഇങ്ങനെ നിൽക്കുന്നത്. എന്തായാലും ആ ഒരു തീരുമാനത്തെ ഞാൻ ബഹുമാനിക്കുന്നു. ഒരുത്തന്റെ കുടുംബം നീ തൊലച്ചില്ലല്ലോ, വെരി ഗുഡ്.
മുന്നേ തന്നെ അങ്ങ് ഡിവോഴ്സ് എന്നുള്ളത് ആ ഒരു തീരുമാനമാണോ മനസ്സിനകത്ത്?
അല്ല അമ്മ, എൻ്റെ ഒരു ക്യാരക്ടർ വെച്ചിട്ട് ചിലപ്പോൾ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
அப்ப புரியல, இப்ப புரியுது, இப்ப புரியுது.
ആരുടെ ഈ സാബു? എനിക്കറിയില്ല. സാബുമോനെന്ന് കിട്ടിങ്ങനെ അന്നത്തെ ആ ഷോയിലുള്ള ആരെങ്കിലാണ് എനിക്ക് മനസ്സിലായത്. നമ്മുടെ സീസൺ വണ്ണിലെ സാബുമോൻ എനിക്ക് ഇപ്പോഴേ അറിയാന്നുള്ളൊരു. അപ്പൊ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയണം, ഞാൻ കെട്ടിക്കഴിഞ്ഞ് ഞാൻ ഡിവോഴ്സ് ആകുമെന്ന്. അതാണ് അത്രയ്ക്കും വളരെ പരിശുദ്ധമായ ഒരു എന്താണ് ക്യാരക്ടറാണ് എനിക്കുള്ളത്. എന്റെ അമ്മ ഇത് കണ്ടിട്ടാരെങ്കിലും വന്ന് കെട്ടി തലയിൽ കൊണ്ടുവന്ന് ഈ പറയുന്ന ഈ ഭാരം എടുത്ത് വെക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയുള്ളവരും കാണുമായിരിക്കും. എന്തായാലും താങ്കൾ തന്നെ പറഞ്ഞ സ്ഥിതിക്ക് എന്റെ സ്വഭാവം ഇങ്ങനെയാണ്, ഞാൻ ഒരു കൊല്ലത്തിൽ കൂടുതൽ ആരുമായിട്ട് അങ്ങനെ ഏഹ് രമ്യതയിൽ പോവില്ല, ഞാൻ അടിച്ചു പിരിയും, അങ്ങനെയാണ് എന്ന് സ്വന്തം അമ്മയുടെ ഫ്രണ്ടിൽ തന്നെ ഇത്രയും ലോകത്തോട് വിളിച്ചു പറഞ്ഞ സ്ഥിതിക്ക് താങ്കളെ കുറ്റം പറയുന്നില്ല. താങ്കളുടെ സ്ഥായിയായ സ്വഭാവമാണ് കുത്തുക, പിന്നിൽ നിന്ന് കുത്തുക എന്നുള്ളത് താങ്കളുടെ സ്ഥായിയായ സ്വഭാവമാണ്. അത് നിങ്ങൾ ഉടനീളം ഈ പറയുന്ന ബിഗ് ബോസ് വീടിനകത്ത് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ വളരെ വളരെ ജെന്യൂൻ ആയിട്ടാണ്, താങ്കളായിട്ട് തന്നെയാണ് അതിൽ നിന്നത്. അത് ഈ പറയുന്ന ട്രോഫി കൊടുത്തപ്പോൾ പോലും ഒന്ന് ചിരിക്കാനും പോലും കഴിയാത്തത്ര പിന്നീട് ആത്മാർത്ഥതയോടുകൂടി നിന്ന് താങ്കളുടെ മനസ്സിലുള്ള കുശുമ്പും വൈരാഗ്യവും ഗുണ്ടണിയും എല്ലാം ആ മുഖത്ത് വ്യക്തമായി കാണാമായിരുന്നു. ആ ഒരു ഫോട്ടോ കാണുമ്പോൾ എന്തൊരു കുളിർമയാണെന്നറിയാം. എല്ലാ മക്കളും പോകൂ, ശൈത്യമോളുടെ ആ ഒരു റീൽ ഇങ്ങനെ വൈറലാക്കി വൈറലാക്കി എങ്ങനെയെങ്കിലും അമ്മ വൺ മില്യൺ അടുപ്പിച്ചു കൂടെ അങ്ങനെ എങ്ങനെയെങ്കിലും ഒരു സമാധാനം കിട്ടും. നമുക്ക് എടുക്കണം. ജയ് ഹിന്ദ്.